നമുക്ക് വണ്ടിയെ കയറാം, വണ്ടിയെ കയറാം. വാ, നമുക്ക് വണ്ടി കയറാം. നമുക്ക് ടാറ്റ പോവാലോ. വണ്ടിയെ കയറി അവിടെ കയറുവാണോ? ആ, നീ വണ്ടി ഓടിക്കാൻ പോവാ? ദൈവമേ, അവള് വണ്ടി ഓടിക്കാൻ പോവാ.
നീ എവിടെ പോവാടി?
നീ വണ്ടി ഓടിക്കാൻ പോവാണോ?
അവിടെ ഇരുന്ന്.
കൊള്ളാലോ.
അവിടെ ഇരുന്നിട്ട് ആ സീനിനെ പിടിച്ച് തിരിച്ചോ.
നീ വണ്ടി ഓടിക്കാൻ പോവാ? നല്ല ഇരിപ്പാ, നല്ല ഇരിപ്പാട്ടോ. പൊക്കോളെ.
വണ്ടിക്കകത്ത് കീ ഒക്കെ ഉണ്ട്, ഓടിച്ചോണ്ട് പൊക്കോ.
അതെ, കീ ഉണ്ട്, ഇനി സാധനമൊക്കെ ഉണ്ട്.
അവള് നേരെ വിടും.
നീ പോകുന്നുണ്ടോ?
നീ പോണുണ്ടോ? നീ അവിടെ ഇരുന്നേ എന്നിട്ട്.
നീ അവിടെ ഇരിക്കേ.
നീ ഇവിടെ, നീ ഇവിടെ.
അവൾക്ക് പേടിയാണ്, ഇപ്പോൾ ചാടും.
പേടിയാ, പേടിയാ. വിട്ടേ അവളെ, നീ വിട്ടേ അവളെ, നീ വിട്.
അവിടെ ഇരുന്നു, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്. എന്റെ ദൈവമേ, നമുക്ക് ടാറ്റ പോവാ, ടാറ്റ പോവാ.
ഇപ്പൊ ചാടും.
അവിടെ ആരോ ഉണ്ടല്ലോ, പക്ഷെ ഞാൻ കാണുന്നില്ല.
ഇല്ല, ആരും ഇല്ല.
അവിടെ നോട്ടം കണ്ട അവിടെ ആരോ ഉണ്ട്.
ഈ സീരിയല് പിടിച്ചോ, തിരിച്ചു.
നമുക്ക് ടാറ്റ പോവാം, ടാറ്റ പോകാം, ടാറ്റ. ഇപ്പൊ ബ്ലാക്കി നോക്കി ഇരിക്കാം, സൂക്ഷിച്ചൊക്കെ ഇരിക്കണം. എല്ലാം പറന്നു വല്ലതും പോയാലേ ഏറോപ്ലെയിൻ. ദൈവം, ഇവിടെ ഇരുത്താളെ പാട് നോക്കിക്കേ. ഇരിക്കുകയല്ല, ഇനി ഇരിക്കുകയല്ല നീയാ.